നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്രം കനിഞ്ഞാൽ വിഴിഞ്ഞത്തിന് സമീപം ഫിഷിംഗ് ഹാർബർ, സംരംഭകർക്ക് ചാകര എന്നതാണ് തലക്കെട്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഈ അടുത്ത് പിച്ചുവെച്ച് തുടങ്ങിയല്ലോ. സ്വാഭാവികമായും ഈ പദ്ധതി പ്രദേശത്തിന്റെ സമീപമുള്ള ഗ്രാമങ്ങളും ചെറുപട്ടണങ്ങളും ഇനി വികസനത്തിന്റെ പാതയിലായിരിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് അന്വർത്ഥമാക്കുന്ന തരത്തിൽ ഒരു വാർത്തയാണ് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ സമീപ പ്രദേശത്തായി പൊഴിയൂരിൽ മത്സ്യബന്ധന തുറമുഖം നിർമ്മിക്കാൻ പ്രാരംഭ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ് കേരള സർക്കാർ. ഇതിനായി ആദ്യഘട്ടമെന്ന നിലയിൽ 5 കോടി രൂപ അനുവദിച്ചതായി ധനവകുപ്പ് മന്ത്രി KN Balagopal അറിയിച്ചു. മൊത്തം 343 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതി കഴിഞ്ഞ ബഡ്ജറ്റിലാണ് പ്രഖ്യാപിച്ചത്. ഒന്നാം ഘട്ടത്തിന്റെ ഭാഗമായി 68 മീറ്റർ നീളമുള്ള പുലിമുട്ട് ആണ് നിർമ്മിക്കുന്നത്. DPR ready, കേന്ദ്ര സഹായം അഭ്യർത്ഥിച്ച് കേരളം. പൊഴിയൂർ മത്സ്യബന്ധന തുറമുഖ പദ്ധതിയുടെ വിശദമായ പദ്ധതി റിപ്പോർട്ട് DPR ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് തയ്യാറാക്കി. ഇത് പദ്ധതി പ്രധാനമന്ത്രി മത്സ്യ സമ്പാദ യോജന PMSY എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയത്തോട് കേരളം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇക്കാര്യം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചാൽ കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം യാഥാർത്ഥ്യമാകും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ 40-60 എന്ന അനുപാതത്തിലായിരിക്കും ഈ പദ്ധതിക്ക് മുതൽ മുടക്കുക. പദ്ധതിയുടെ ആകെ ചെലവായ 343 കോടി രൂപയിൽ 205.79 കോടി കേന്ദ്ര വിഹിതമായി എത്തും. ബാക്കി 137.20 കോടി രൂപ കേരളം കണ്ടെത്തണം. പദ്ധതി ഇങ്ങനെ: രണ്ട് ഘട്ടങ്ങളിലായാണ് തുറമുഖത്തിന്റെ നിർമ്മാണം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ചെറുതും വലുതുമായ വള്ളങ്ങൾക്കായി ഹാർബർ നിർമ്മിക്കും. ആഴക്കടൽ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന വലിയ ബോട്ടുകൾക്ക് വരാവുന്ന തരത്തിലാണ് രണ്ടാം ഘട്ടം നിർമ്മാണം. ഇതുകൂടി പൂർത്തിയാകുന്നതോടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ വള്ളങ്ങൾ ഇവിടേക്കെത്തും. ഇത് സാമ്പത്തിക മേഖലയ്ക്കും കരുത്താകും. തീരപ്രദേശത്ത് പുത്തനുണർവ്. പദ്ധതി യാഥാർത്ഥ്യമായാൽ പൊഴിയൂർ, പൂവാർ, കൊച്ചുതുറ, പുതിയതുറ, പുല്ലുവിള തുടങ്ങിയ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾക്ക് വൻ അവസരമാണ് ലഭിക്കാൻ പോകുന്നത്. 1300 മീറ്റർ നീളത്തിൽ പുലിമുട്ട് നിർമ്മിക്കാനാണ് DPRൽ തീരുമാനമായത്. 150 മീറ്ററിൽ മറ്റൊന്നുകൂടി നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. ഇതിനു പുറമെ ഫിഷ് ലാൻഡിംഗ് സംവിധാനം, ലേല ഹാൾ, വാർഫ്, അനുബന്ധ റോഡുകൾ, തെരുവ് വിളക്കുകൾ, ടോയ്ലറ്റ് കോംപ്ലക്സുകൾ എന്നിവയും നിർമ്മിക്കും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ സാന്നിധ്യം മത്സ്യവിപണനവുമായി ബന്ധപ്പെട്ട നിരവധി തൊഴിലവസരങ്ങളും നിക്ഷേപ സാധ്യതകളും തുറക്കും.
പൊഴിയൂർ തുറമുഖത്ത് മത്സ്യത്തൊഴിലാളികൾ എത്തിക്കുന്ന മത്സ്യം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നതടക്കമുള്ള വ്യവസായങ്ങൾ ഈ പ്രദേശങ്ങളിൽ വരാനുള്ള സാധ്യതയും ഉണ്ട്. സ്വാഭാവിക ആഴം 12 മീറ്റർ. പൊഴിയൂരിൽ നിർദ്ദിഷ്ട തുറമുഖം സ്ഥാപിക്കാൻ പദ്ധതിയിടുന്ന ഭാഗത്ത് കടലിന് 10 മുതൽ 12 മീറ്ററോളം സ്വാഭാവിക ആഴമുണ്ട്. വലിയ തോതിലുള്ള ഡ്രഡ്ജിംഗ് നടത്താതെ ഇവിടെ വലിയ ബോട്ടുകൾക്ക് അടുക്കാനുമാകും. എന്നാൽ പുലിമുട്ട് നിർമ്മാണത്തിന് വലിയ അളവിൽ പാറ ആവശ്യമായി വരുന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. ഇത് ചെലവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. പദ്ധതിയുടെ ചെലവ് കുറയ്ക്കുന്നതിനായി ഉള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കേന്ദ്രം കേരളത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പദ്ധതി ചെലവ് 200 കോടി രൂപയിൽ താഴെ ആക്കാനാണ് കേന്ദ്രത്തിൻ്റെ ആവശ്യം. പുലിമുട്ട് നിർമ്മാണത്തിന് പാറയ്ക്ക് പകരം വേറെ എന്തെങ്കിലും ഉപയോഗിക്കാനാകുമോ എന്നും സർക്കാർ ആലോചിക്കുന്നുണ്ട്. മുതലപ്പൊഴി ഒരു പാഠമാണ്. മുതലപ്പൊഴിയിലും പെരുമാതുറയിലും സ്ഥാപിച്ച മത്സ്യബന്ധന തുറമുഖങ്ങളുടെ അശാസ്ത്രീയമായ നിർമ്മാണം നിരവധി മത്സ്യത്തൊഴിലാളികളുടെ ജീവനെടുത്തിരുന്നു. അതിപ്പോഴും തുടരുകയും ചെയ്യുന്നുണ്ട് എന്നത് വ്യസനസമേതമായ ഒരു കാര്യമാണ്. ഇതൊഴിവാക്കാൻ ശാസ്ത്രീയമായ എല്ലാ വശങ്ങളും പഠിച്ച ശേഷമാണ് DPR തയ്യാറാക്കിയതെന്ന് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് വൃത്തങ്ങൾ പ്രതികരിച്ചു. അതുകൊണ്ട് തന്നെ മറ്റൊരു മുതലപ്പൊഴി ആകില്ല ഈ പദ്ധതിയെന്ന് നമുക്കേവർക്കും പ്രതീക്ഷിക്കാം. എന്നെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സ് തുടർന്ന് ലഭിക്കാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you and see you again.